ഇറാന്റെ ആണവ പദ്ധതിയിൽ ആശങ്ക പ്രകടിപ്പിച്ച അമേരിക്ക ഈയിടെ ഇറാനെതിരെ ഭീഷണിയും മുഴക്കിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ആ ഭീഷണിക്കെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് റഷ്യ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ആ സപ്പോർട്ടിന് റഷ്യയോട് നന്ദി അറിയിക്കുകയാണ് ഇറാൻ. മുതിർന്ന ഇറാനിയൻ നിയമസഭാ അംഗം അബോൾ ഫാസൽ സോഹ്റേവാണ്ടാണ് റഷ്യക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏപ്രിലിൽ അമേരിക്ക ഇറാൻ രാജ്യങ്ങൾ തമ്മിൽ ആണവ സമാധാന കരാർ സംബന്ധിച്ച് ഒമാനിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഇറാൻ ഒരു കരാറിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ആ രാജ്യത്തിന് നേരെ ശക്തമായ ബോംബാക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ അമേരിക്കൻ ഭീഷണിക്കെതിരെ റഷ്യ ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. ഇറാൻ പാർലമെന്റിന്റെ സുരക്ഷാ വിദേശനയ സമിതി അംഗമായ സൊഹ്റെവാണ്ട് അമേരിക്കയുടെ ഭീഷണികളോടുള്ള റഷ്യയുടെ എതിർപ്പ് പരസ്യമായി വ്യക്തമാക്കിയതിനെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ മരിയ സഖരോവയെ പ്രശംസിക്കുകയും ചെയ്തു. അമേരിക്ക ഒരുക്കുന്ന കെണിയിൽ വീഴാതിരിക്കാൻ ഇറാൻ അതീവ ജാഗ്രത പുലർത്തുകയാണെന്നും ആ നിയമസഭാംഗം വ്യക്തമായി പറഞ്ഞു. ഇറാനിയൻ ആണവ പദ്ധതികളെ ഏതുവിധേനയും ഇല്ലാതാക്കാനുള്ള അമേരിക്കയുടെ ഭീഷണികളെ നിരുത്തരവാദപരം എന്നാണ് സഖരോവ വിശേഷിപ്പിച്ചത്. അത്തരമൊരു ആക്രമണം ലോകമെമ്പാടും വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അവർ വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി നയതന്ത്രത്തിലൂടെ മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇറാൻ എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണവും നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം കഴിഞ്ഞ ദിവസം പാടെ തള്ളിക്കളഞ്ഞിരുന്നു. 2015 ആണവ കരാർ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള 3.67% പരിധിയേക്കാൾ വളരെ കൂടുതലായി തന്നെ, അതായത് 60% പരിശുദ്ധിയിലേക്ക് ഇപ്പോൾ ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കുന്നുണ്ട്. അമേരിക്കയിലെ ആശങ്കയിലാക്കുന്നതും ഈ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ അമേരിക്ക മറ്റൊരു ഭീഷണിയും മുഴക്കുന്നുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം ഇനിയും അവസാനിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കുമെതിരെ കനത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് പുതിയ ഭീഷണി. എന്നാൽ റഷ്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട പാശ്ചാത്യ രാജ്യങ്ങളിലെ നേതാക്കൾ ആഴ്ചകളോളം സമ്മർദ്ദം ചെലുത്തിയിട്ടും റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ട്രംപ് നേരത്തെ വിസമ്മതിച്ചിരുന്നു. ശരിയായ സമയം വരുമ്പോൾ മാത്രമേ താൻ നടപടിയെടുക്കൂ എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അമേരിക്ക ഇങ്ങനെ നിരന്തരം ഭീഷണി ഉയർത്തുമ്പോഴും അതൊന്നും കണ്ടതായി പോലും ഭാവിക്കാത്ത ഒരു പ്രസിഡന്റാണ് റഷ്യയിലുള്ളത്. അധികം വാചക കസർത്തുകൾ നടത്താൻ താല്പര്യമില്ലാത്ത വ്ളാഡിമിർ പുടിനെ യുദ്ധം എന്നത് ഒരു പേടിപ്പെടുത്തുന്ന വിഷയവുമല്ല. ഇപ്പോൾ തങ്ങളുടെ വ്യോമതാവളങ്ങളെ ആക്രമിച്ച ഉക്രൈനിൽ മാരകമായ തിരിച്ചടി നടത്തുകയാണ് റഷ്യൻ സൈന്യം. ഇതിനിടെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധങ്ങളും ആഗോള സാമ്പത്തിക വ്യവസ്ഥക്ക് അത് ഉയർത്തുന്ന അപകട സാധ്യതകളും ചൂണ്ടിക്കാട്ടി റഷ്യയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് FATF-നോട് ഉക്രൈൻ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. എന്നാൽ ചൈന, ഇന്ത്യ, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടെ FATF-ലെ നിരവധി അംഗരാജ്യങ്ങളുടെ ചെറുത്തുനിൽപ്പ് കാരണം ഉക്രൈന്റെ ഈ ശ്രമങ്ങൾ എല്ലാം പരാജയപ്പെടുകയായിരുന്നു.